Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. പ്രാർത്ഥിക്കുന്നവർ, അതെ നിങ്ങൾ തന്നെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുവാൻ ദൈവം പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ അവന് കൊടുക്കേണ്ടതുണ്ട്, മീൻസ് വില നൽകേണ്ടതുണ്ട്. രണ്ട്, ദൈവം നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ അർത്ഥം അത് നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്നല്ല. ഇത് മനസ്സിലാക്കി മുൻപോട്ട് പോയില്ല എങ്കിൽ വളരെ ആർഭാടമായി ലക്ഷങ്ങൾ പൊടിച്ച് വിവാഹം നടത്തി നാട്ടുകാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ക്ഷണിച്ചു. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് അവർ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ചെറുക്കനും പെണ്ണും രണ്ട് വഴിക്കായി. നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ദൈവവുമായുള്ള ബന്ധം അത് ആയിത്തീരാതിരിക്കുവാൻ, തമ്മിൽ തല്ലി പിരിയാതിരിക്കുവാൻ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വ്യക്തമായി മനസ്സിലാക്കി പ്രാപിച്ചെടുത്ത ഒരു കൂട്ടർ, മനസ്സിലാക്കുവാൻ കഴിയാത്തത് കൊണ്ട് പ്രാപിക്കുവാൻ കഴിയാത്ത മറ്റൊരു കൂട്ടർ, ഇതിന് മധ്യത്തിൽ വേറൊരു കൂട്ടർ. അപ്പോൾ പോയാലോ പ്രാർത്ഥനയോടെ ഇത് മനസ്സിലാക്കി തരുവാൻ എന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നടത്തിയിടത്തേക്ക് നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇസ്രായേൽ മക്കൾക്ക് ഞാൻ കൊടുപ്പാനിരിക്കുന്ന കനാൻ ദേശം ഒറ്റുനോക്കേണ്ടതിന് ആളുകളെ അയക്കുക. അതത് ഗോത്രത്തിൽ നിന്ന് ഓരോ ആളെ അയക്കണം. അവരെല്ലാവരും പ്രഭുക്കന്മാരായിരിക്കണം. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിന് ദൈവം വാഗ്ദത്തമായി നൽകാമെന്ന് പറഞ്ഞ, അവകാശമായി നൽകാമെന്ന് പറഞ്ഞ ദേശം ഉറ്റുനോക്കുന്നതിന് വേണ്ടി കടന്നു പോകുന്ന പന്ത്രണ്ട് പേരുടെ കൂട്ടം. ആരുടെ വാക്ക് കേട്ട്? ആ ദൈവത്തിൽ നിന്ന് കേട്ട് ജനത്തോട് അറിയിച്ച മോശയുടെ വാക്ക് കേട്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിനെ നമുക്ക് പ്രാർത്ഥിക്കുന്നവരോട് ഒരു ഗ്രൂപ്പായിട്ട് സങ്കല്പിക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നതിന് വേണ്ടി. അപ്പോൾ ഇവർ ഉറ്റുനോക്കുവാൻ പോയ ദേശം, ഈ ദേശത്തെക്കുറിച്ച് പറയുന്നു, ദൈവം അത് അവർക്ക് അവകാശമായി കൊടുത്തതാണ്. ഇവിടെ നിങ്ങളെ പലപ്പോഴും ഭാരപ്പെടുത്തുകയും ടെൻഷൻ അടുപ്പിക്കുകയും ചെയ്യുന്ന ചോദ്യത്തിനുള്ള, പ്രാർത്ഥിക്കുന്നവരെ ടെൻഷൻ അടുപ്പിക്കുകയും ചെയ്യുന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരമുണ്ട്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, പലതും ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ചോദിച്ചാൽ കർത്താവ് തരുമോ? അതൊരു പക്ഷേ സാമ്പത്തികമായ ആവശ്യമായിരിക്കും. ഇന്ന് ഏറ്റവും അധികം ആൾക്കാർ കർത്താവിനോട് ചോദിക്കുവാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ ഭയപ്പെടുന്ന, അങ്ങനെ ഭയപ്പെടുത്തി വച്ചിരിക്കുക സമൂഹം. സാമ്പത്തികമായ കാര്യങ്ങൾക്ക് കർത്താവ് മറുപടി തരത്തില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങളൊന്നും ദൈവത്തോട് പറയരുത്, ഇതൊന്നും തരാനല്ല ദൈവം വന്നത്, അല്ലേ? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് സമൂഹം വളർത്തിയെടുത്തിട്ടുണ്ട്. പിശാചിനാൽ പിടിക്കപ്പെട്ടവർ, അവർക്കൊപ്പം നിൽക്കാൻ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. കർത്താവിനെയൊക്കെ വിട്ടു ഒത്തിരി പേർ. അതേ വിട്ടുകളയരുതേ. നോക്കിയേ, ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഒരു വിഷയവുമായി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ചോദിക്കുവാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നേരത്തെ തന്നെ ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്.
അത് ദൈവത്തിനൊരു പുതിയ കാര്യമല്ല. നിങ്ങൾ ഇന്ന് ചോദിക്കുവാൻ പോകുന്നത് ദൈവത്തിനൊരു പുതിയ കാര്യമല്ല. നിങ്ങൾക്ക് എന്താവശ്യമെന്ന് നിങ്ങളുടെ പിതാവ് നിങ്ങൾ യാചിക്കുന്നതിന് മുമ്പേ അറിയുന്നുവല്ലോ. എൻ്റെ വാക്കുകളല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മലമേൽ നിന്ന് ചുറ്റും കൂടിയ പുരുഷാരത്തോട് പറഞ്ഞതാണ്. അതെ, അവന് നേരത്തെ അറിയാം നിങ്ങളിത് ചോദിക്കും, ഇത് നിങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അവനത് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ധൈര്യമായി മനുഷ്യൻ്റെ മുഖത്ത് നോക്കേണ്ട, നിങ്ങളുടെ ആവശ്യം എന്തായാലും അത് ദൈവത്തോട് ചോദിക്ക്, പ്രാർത്ഥനയോടെ ചോദിക്ക്, അത് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരും. അപ്പോൾ ആ ഒരു ടെൻഷൻ അങ്ങ് മാറിയല്ലോ. അപ്പോൾ മോശയിലൂടെ ദൈവത്തിൻ്റെ ജനം ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വാഗ്ദത്തത്തെക്കുറിച്ച് കേട്ടതുപോലെ എന്നിലൂടെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരിലൂടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വിടുതലിനെക്കുറിച്ച് നിങ്ങളും കേൾക്കുന്നു. അതെ, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാറുവാനുള്ളത് എൻ്റെ കർത്താവ് കരുതിയിട്ടുണ്ട്, അവൻ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിന് അറുതി വരുത്തുന്ന, നിങ്ങളുടെ ശൂന്യതകൾ മാറ്റുന്ന, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുന്നത് കർത്താവ് നിങ്ങൾക്ക് തരും. അവനത് നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഈ പന്ത്രണ്ട് പേരുടെ ഗ്രൂപ്പ് ആ ദേശം ഉറ്റുനോക്കുവാൻ പോവുകയാണ്, അഥവാ വാഗ്ദത്തം ഉറ്റുനോക്കുവാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വിടുതൽ തേടി പോവുകയാണ്. അപ്പോൾ വിടുതൽ അവർ കണ്ടു, അവർക്കങ്ങ് ബോധിച്ചു, കൊള്ളാം, വിടുതൽ നല്ലതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏത് നിലയിലുള്ളവരായിരുന്നാലും, ചിലർക്ക് വിശ്വാസമുണ്ട്, ചിലർക്ക് വിശ്വാസമില്ല, ചിലർ അവിശ്വാസികൾ, ആരുമാകട്ടെ, എല്ലാവർക്കും അറിയാം വിടുതൽ നല്ലതാണ്, രോഗം സൗഖ്യമായാൽ നല്ലതാണ്, കടം മാറിയാൽ നല്ലതാണ്. പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ആ ഗ്രൂപ്പ് ദേശം നല്ലതെന്ന് കാണുകയാണ്, അല്ലെങ്കിൽ നല്ല ദേശത്തെ കാണുകയാണ്. അതിൽ രണ്ടുപേർ ആ നല്ല ദേശം തങ്ങളുടേതാകുമെന്ന് തിരിച്ചറിയുന്നു. മറ്റു പത്തു പേർ ഇല്ല, ഇത് തങ്ങളുടേതാകത്തില്ല, ദേശം നല്ലത് തന്നെ, പക്ഷേ ഇത് തങ്ങൾക്കൊരിക്കലും കിട്ടത്തില്ല എന്ന ആ ഒരു അഭിപ്രായത്തിൽ എത്തിച്ചേരുന്നു. കാരണം ഈ പത്തു പേർ നല്ല ദേശവും ആ ദേശത്തിൽ വസിക്കുന്ന ആ ദേശവാസികളെയും അവരുടെ കരുത്തിനെയും കാണുന്നു. മറ്റേ രണ്ടുപേർ നല്ല ദേശവും അവിടെ അവർക്കൊപ്പമുള്ള ദൈവത്തെയും കാണുന്നു. അപ്പോൾ ദൈവത്തെ കണ്ടവർ അത് പറയുകയാണ്. പതിനാലാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അവൻ നമ്മിൽ പ്രസാദിക്കുമെങ്കിൽ ആ ദേശം നമ്മുടേതായിത്തീരും, ശത്രുക്കളൊന്നും പ്രശ്നമല്ല. പ്രാർത്ഥിക്കുമ്പോഴും ഇത് തന്നെയാണ്, വിടുതൽ നല്ലതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് പ്രാപിക്കുവാൻ അതിനുള്ള തടസ്സങ്ങൾ, ഒത്തിരി ഒത്തിരി വെല്ലുവിളികൾ, ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ, സാഹചര്യങ്ങൾ. ഏറ്റവും പ്രധാന കാര്യം അതാ, സാഹചര്യം എപ്പോഴും വിടുതലിൽ നിന്ന് ഭക്തരെ അകറ്റിക്കളയും. സാഹചര്യം കാണുന്നവർ ഭയന്നു പോവും. അവൻ പറയും, അപ്പോ പോ, എങ്ങനെ നടക്കും, സ്കോർ കുറവല്ലേ, എങ്ങനെ കിട്ടാനാ, എങ്ങനെ അഡ്മിഷൻ കിട്ടാനാ, മാർക്ക് കുറവല്ലേ, അതൊന്നും നടക്കത്തില്ല. ഈ തുച്ഛമായ വരുമാനം വെച്ച് വീട് വയ്ക്കാനോ, എവിടെ വാടക വീട് തന്നെ, വാഹനം വാങ്ങാനോ, ഇത്തിരി മിണ്ടാതിരിക്കുന്നേ, നിനക്ക് കാര്യം അറിഞ്ഞൂടാത്തോണ്ടാ അല്ലേ?
സാഹചര്യം സാഹചര്യം നോക്കുന്നവർ. എന്നാൽ ദൈവം കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരോ നടക്കുമെന്നേ. ഇത് മതി, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നടക്കും. അതേ സഹോദര, അതേ സഹോദരി, നീ പ്രാർത്ഥിക്കുന്നത്, നീ കാത്തിരിക്കുന്നത് നിന്റെ തൊഴിലിടത്തിൽ നിന്ന് നിനക്കുണ്ടാകുവാൻ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഓ thank God. സാഹചര്യങ്ങൾ നോക്കി ഭയപ്പെടേണ്ട. അയ്യോ ദേവദാസനെ, എങ്ങനെയാ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല, കൊറോണ വന്നത് മുഖാന്തരം സ്റ്റാഫിനെ കുറച്ചുകൊണ്ടിരിക്കുക, ഒത്തിരി പേരുടെ ജോലി പോയി, എന്നെക്കാളും കേമന്മാരൊക്കെ പോയി, അടുത്ത് അടുത്ത് ഞാനാ അടുത്ത് ഞാനാ, നടക്കത്തില്ല. അതെ, ആ പേര് വെട്ടുന്നവരെ നോക്കണ്ട, കൂടെയുള്ള ദൈവത്തെ നോക്ക്. സ്തോത്രം. അവിടെ നിനക്ക് നല്ലത് കാണുവാൻ കഴിയും, നിനക്ക് നല്ലത് സംഭവിക്കുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി, നിനക്ക് നല്ലത് സംഭവിക്കുവാൻ പോകുക. ആ തൊഴിലിട മുഖാന്തരം, ഓ സ്തോത്രം, നിന്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ ആ യോശുവയും കാലേബുവേയും അവർക്ക് ആ ദേശം നല്ലതായി തീർന്നത് എങ്ങനെയാ? അവിടെയുള്ള മുന്തിരിക്കൊലയും മാതളവും കണ്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളും അതുപോലെ വലുതൊക്കെ കണ്ടിട്ടാണല്ലോ ആ ദേശത്ത് പോയത്, ആ രാജ്യത്ത് പോയത്, ആ ജോലിക്ക് പോയത്, ആ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെ വന്നാൽ ഇത് ചെയ്താൽ എൻ്റെ ലൈഫ് സെറ്റിലായി, കഷ്ടത മാറി, കണ്ണുനീർ മാറി, അല്ലേ? പക്ഷെ നല്ലതാവുന്നില്ലല്ലോ. ആണോ? നല്ലതായതേ മുന്തിരിക്കൊലയുടെ മുഴുപ്പ് കൊണ്ടല്ല, പിന്നെ ദൈവം, നല്ലവനായ ദൈവം അവിടെ ഉള്ളത് കൊണ്ടാ. ഓ thank God. നല്ലവനായ ദൈവം, അതേ നല്ലവനായ നിനക്ക് നല്ലത് ചെയ്യുന്ന ദൈവം ആ ജോലി സ്ഥലത്ത് കൂടെയുണ്ട്. നിനക്കവിടെ നല്ലത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ. ഓ ആമേൻ. ആ നല്ലത് നിന്റെ കുടുംബം അനുഭവിക്കുവാൻ പോകുക, നിന്റെ മക്കൾ അനുഭവിക്കുവാൻ പോകുക. സഹോദരി, ആ നല്ലത് നീ അനുഭവിക്കുവാൻ പോകുക. നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ നീ ജീവിക്കുന്ന ആ നല്ലത്, നീ പ്രാർത്ഥിക്കുന്നത് ആ നല്ലതിന് വേണ്ടിയിട്ട്. എൻ്റെ ഭർത്താവിനൊപ്പം എനിക്കിനിയും ഒരുമിച്ച് താമസിക്കണം, പക്ഷെ സാഹചര്യങ്ങളോ അറിയാം, സമ്മതിക്കത്തില്ല, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല, പുള്ളി മാനസികമായി അകന്നു പോയി ദേവദാസനെ, ഇനി ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാത്ത വിധത്തിൽ പലരും പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കരുതേ. മറ്റേ പൊട്ടന്മാർ പത്തെണ്ണം നോക്കിയത് മുഴുവനും അങ്ങോട്ടാ. എവിടെ അനാക്യ മല്ലന്മാരുണ്ട്, എവിടെ ഹിത്യരുണ്ട്, എവിടെ യെബൂസ്യരുണ്ട്, എവിടെ പെരീസിയരുണ്ട്, ഇതാ നോട്ടം. എവിടെ എവിടെ പ്രശ്നം? പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴും നോട്ടം മുഴുവനും അങ്ങോട്ട് നോക്കണ്ടെന്നേ. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആ നല്ല കാര്യത്തിനൊപ്പമുള്ള നല്ലവനായ യേശുവിനെ നോക്ക്. യെസ്, ആ യേശു നിനക്കത് നല്ലതാക്കി തരുവാൻ പോകുക. സഹോദര, തകർന്നുപോയ നിന്റെ കുടുംബജീവിതത്തെ നിനക്കൊപ്പമുള്ള യേശു നല്ലതാക്കി തരുവാൻ പോകുക. നിന്റെ കുടുംബജീവിതത്തിൽ നല്ലത് സംഭവിക്കുവാൻ പോകുക. ഓ thank God. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നല്ലവനായ ദൈവം കൂടെയുള്ളത് കൊണ്ട് നല്ലത് സംഭവിക്കുവാൻ പോകുക. ആ ദോഷം കാര്യങ്ങളിലേക്ക് നോക്കണ്ട.
ഓ സ്തോത്രം. മാർക്ക് കുറവാ ദൈവദാസനെ നോക്കണ്ട, നല്ലവനായ ദൈവം കൂടെയുണ്ട്, അവിടെ നല്ലത് സംഭവിക്കും, നല്ല അഡ്മിഷൻ കിട്ടും. ആ കുറഞ്ഞ സ്കോർ കൊണ്ട് തന്നെ മാതാവേ നീയും നിന്റെ മക്കളും ആഗ്രഹിക്കുന്നതിലപ്പുറമായ നല്ല ജോലികൾ ലഭിക്കും. ഓ thank God. നല്ല ഭാവി ഉണ്ടാകും നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ. സാഹചര്യം മോശമാണ്, പ്രശ്നങ്ങളാ, പ്രതികൂലങ്ങളാ, കടമെന്ന വില്ലനുണ്ട്, പല പല കുറവുകളെന്ന വില്ലന്മാരുണ്ട്. നല്ലത്, നല്ല വിവാഹം നടക്കും. ഓ സ്തോത്രം. എത്ര പേർ വിശ്വാസത്തോടെ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കും? തലമുറകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന മാതാപിതാക്കൾ, നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. കാരണം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കൊപ്പം നല്ലവനായ ദൈവമുണ്ട്. ആ നല്ലത് കാണും. ഏറ്റവും നല്ല വിവാഹം കാണും. മക്കൾ ഏറ്റവും നല്ല ജോലിയിൽ ഇരിക്കുന്നത് കാണും. ആമേൻ. നല്ല റിസൾട്ട് അവർക്കുണ്ടാകുന്നത് കാണും. ആ മദ്യപിച്ച് ഇന്നലെ കടന്നു വന്ന ആ കാഴ്ച വേണ്ട, മദ്യപിക്കുന്നവരെ ഉപദേശിക്കുന്നത് കാണും. <laughs> ആമേൻ. നിന്റെ തലമുറകൾ അങ്ങനെ മദ്യപിക്കുന്നവരെ ഉപദേശിക്കുന്നത് കാണും. എന്താ വട്ടാണോന്നോ? ആ വട്ടായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ മദ്യപിക്കരുതെന്ന് പറഞ്ഞല്ലേ സംസാരിക്കുന്നേ, അപ്പോ വട്ടൊക്കെ നല്ലതായി മാറും. <laughs> ആമേൻ. അതേ സഹോദര സഹോദരി, ആ രോഗാവസ്ഥയിൽ നീ പ്രാർത്ഥിക്കുന്ന നല്ലത് നടക്കുക. ഡോക്ടർ പറയാത്ത നല്ലത്, സാഹചര്യങ്ങൾ സമ്മതിച്ചു തരാത്ത നല്ലത്, യേശുവിൻ നാമത്തിൽ സൗഖ്യമെന്ന നല്ലത്, നല്ലവനായ യേശു നിനക്കൊപ്പം ഉള്ളത് കൊണ്ട് അത് സംഭവിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ നല്ലത് സംഭവിക്കുക. ആമേൻ. ആ ബാധ്യതയിൽ നീ പുറത്തു വരുന്ന നല്ലത് സംഭവിക്കുക. സാഹചര്യം മുഴുവൻ നോക്കണ്ട, നല്ലവനായ യേശു നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന, കടമില്ലാത്ത, ബാധ്യതകളില്ലാത്ത, നീ ചെയ്യുന്നത് സഫലമായി തീരുന്ന, ആ ബിസിനസ്സിൽ നല്ല ഏണിങ്സ് ഉണ്ടാകുന്ന, ഓ thank God, ആമേൻ. ഞാൻ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം ഇന്ന് ചിലരുടെ ജീവിതത്തിൽ നല്ലതിന് കാരണമായി മാറുവാൻ പോവുക. എനിക്കൊപ്പം എന്നെ കേൾക്കുമ്പോൾ ഒപ്പം ദൈവമുണ്ടെന്ന് തിരിച്ചറിയുന്നവർ, പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ ദൈവം കൂടെയുണ്ടെന്ന് തിരിച്ചറിയുന്നവർ ആ നല്ലത് അനുഭവിക്കുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൈവത്തെ, നല്ലവനായ ദൈവത്തെ കണ്ട രണ്ടുപേർ ആ നല്ലത് അവർക്ക് അനുഭവിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചു. വചനം പറയുന്നു ആ രണ്ടു പേർക്ക് അത് കിട്ടി. മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. യോശുവയും കാലേബും. അപ്പോൾ ഈ പത്ത് പേരോ, ഇവരെക്കാൾ അഞ്ച് മടങ്ങ് അധികം അംഗബലമുള്ള പത്ത് പേരോ? നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെയല്ലേ, ഒരുപാട് ആൾക്കാരുള്ള സംഘടന പ്രമുഖരായവർ പറഞ്ഞാൽ അതായിരിക്കും ശരിയെന്ന്. അങ്ങനെയാണെങ്കിൽ അഞ്ചിരട്ടി ആൾവലിപ്പമുള്ളവരാ അല്ലേ? രണ്ടുപേരും പത്ത് പേരും, രണ്ടിൻ്റെ അഞ്ച് മടങ്ങല്ലേ പത്ത്? അതെ, അത് തന്നെ. അവർ പറയുന്നത് എന്താ?
നടക്കാത്ത കാര്യമാണ് ഇതൊന്നും, അവിടെ പോയി കയറി കൊടുക്കരുത്, ഇതിൻ്റെ ഒന്നും പിന്നാലെ നടക്കരുത്, നിനക്കൊന്നും ഇതൊന്നും പറ്റിയിട്ടുള്ള കാര്യമല്ല. ആ അങ്ങനെ പറഞ്ഞവരാ അവര് വാഗ്ദത്ത ദേശം കണ്ടില്ല, അവര് കണ്ടില്ല. ശ്രദ്ധിച്ചോളണേ. ഒന്ന്, രണ്ടു പേർ കണ്ടു, രണ്ടു പേർക്ക് കിട്ടി. കൂടെയുള്ള ദൈവത്തെ കണ്ട രണ്ടു പേർക്ക് കിട്ടി. വിശ്വാസത്തോടെ ദൈവം കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിത് കിട്ടുമെന്ന് പ്രാർത്ഥിച്ചവർക്ക് കിട്ടും. ഇനി സാഹചര്യങ്ങൾ നോക്കി ആരെങ്കിലും പഠിപ്പിച്ച ഉപ്പാപ്പൻ്റെ പഠിപ്പീരും വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കിട്ടുമോ? കിട്ടത്തില്ല. പത്ത് പേർക്ക് കിട്ടത്തില്ല, കിട്ടിയില്ല. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ മധ്യത്തിലൂടെ ന്യൂട്രൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കൂട്ടമുണ്ട്. അവർ പറയുന്നതും യോശുവയും കാലേബും പറയുന്നതും ഓക്കെ ശരിയാണ്, ഇവർ പറയുന്നത് ശരിയാണ്, എല്ലാം ശരിയാണ്, എല്ലാത്തിനും തല കുനിക്കും. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുമോ? പിന്നെ പ്രാർത്ഥിക്കും. വല്ലതും നടക്കുമെന്ന്? ഇതൊക്കെ നടക്കുമോ? ഓ അറിയാമെന്നേ, അതൊന്നും നടക്കത്തില്ല. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും അവരുടെ കൂട്ടത്ത് ഒരു സാ മട്ടിൽ അങ്ങ് പോകുന്നത് അല്ലേ? അതല്ലേ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക, ആരെന്ത് പറഞ്ഞാലും അത് തന്നെ. ആ ആ അപ്പോൾ അവരൊരു ചെറിയ കൂട്ടമല്ല, വലിയ കൂട്ടമാണ്, മുപ്പത് ലക്ഷം പേരുടെ കൂട്ടാ. മുപ്പത് ലക്ഷവും പട്ടുപോയി. ആമേൻ. നീ കാണണം ദൈവം നിന്നോട് പറഞ്ഞത് ആ നല്ലത് നിന്റെ ജീവിതത്തിൽ നന്മയായി തന്നെ നിവർത്തിച്ചു തരുവാൻ നല്ലവനായ ദൈവം കൂടെയുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ പോയിന്റിലേക്ക് വരാം. കൊടുക്കേണ്ടി വരുന്ന വില, ഈ നല്ലത് സംഭവിക്കുവാൻ, നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ കൊടുക്കേണ്ടി വരുന്ന വില. ഇവർ ആ നല്ലത് ദൈവം കൂടെയുള്ളത് കൊണ്ട് തങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുമെന്ന് കണ്ട് ജനത്തോട് വന്ന് തിരിച്ചു പറയുന്നുണ്ട്. ആരാ? യോശുവയും കാലേബും. അപ്പോഴത്തെ അവരുടെ അവസ്ഥയുടെ ഒരു പരിച്ഛേദനം പതിമൂന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? അവർ വസ്ത്രം കീറി. വസ്ത്രം കീറി എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവർ നാണം കെട്ടു, അപമാനിക്കപ്പെട്ടു. വസ്ത്രം ഉരിഞ്ഞു എന്ന് പറഞ്ഞാൽ അപമാനിക്കപ്പെടുക. ദൈവം ചെയ്യുവാൻ പോകുന്ന നല്ലതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അവർ സർവ്വസഭയുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടു, ലജ്ജിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു. ദൈവം വിടുവിക്കുമെന്ന് പറയുമ്പോൾ പരിഹാസികളുടെ കൂട്ടം എഴുന്നേൽക്കും. പിന്നെ ദൈവം അങ്ങ് ഇരിക്കുകയല്ലേ ഇവരെ വിടുവിക്കാൻ വേണ്ടി? ഓ ദൈവം ഉണ്ടെങ്കിൽ കൊറോണ വരുമോ? ദൈവം ഉണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വരുമോ? ദൈവം ഉണ്ടെങ്കിൽ റഷ്യ യുദ്ധം ചെയ്യുമോ? ആ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഉടനെ ചോദ്യം ഇതാ, പരിഹാസമാ. അയ്യോ, ഒപ്പമുള്ളവർ തന്നെ. മാതാവേ, മക്കളോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ മാർക്ക് കുറഞ്ഞത് അവർക്കാ. ആ മാർക്ക് വെച്ച് അവർക്കറിയാം ഒരിടത്തും എത്താൻ പറ്റത്തില്ലെന്ന്. പക്ഷെ നിനക്കറിയാം ദൈവം കൂടെ ഉണ്ടെങ്കിൽ അവൻ. അത് പറയുമ്പോൾ പരിഹാസമാ, കളിയാക്കല. പലരും ഈ പരിഹാസവും കളിയാക്കലും ഒക്കെ കേട്ടിട്ട് റൂട്ട് മാറ്റി പിടിക്കും. ഇനി ദൈവം ചെയ്യാൻ പോകുന്ന നല്ലതിനെക്കുറിച്ച് പറഞ്ഞ ആളുകൾ കളിയാക്കും. കളിയാക്കൽ കൂടി വന്ന് കൈവച്ചാലോ? അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഒന്ന് നോക്കി നോക്കി ഇന്ന് ദൈവിക വിടുതലുകളെക്കുറിച്ച് പറയാത്തവരൊക്കെ പണ്ട് ദൈവിക വിടുതലുകളെക്കുറിച്ച് വാദോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നവരാ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഒരുപാട് നിന്ന കേട്ടു.
അപമാനിക്കപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ അവർ റൂട്ട് മാറ്റി. ഈ ഭൂമിയിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറയത്തില്ല, പിന്നെ സ്വർഗത്തിലെ കാര്യവും പറയും, ഈ ഭൂമിയിലുള്ളവരെ കുറിച്ച് കുറ്റവും പറയും. കുറ്റം പറഞ്ഞാൽ ഗ്ലോറിയും ഹല്ലേലൂയയും കൂടുതലാണ്. സഭയെ കുറ്റം പറഞ്ഞാൽ, സംഘടനയെ കുറ്റം പറഞ്ഞാൽ, സഭ മേലധ്യക്ഷന്മാരെ കുറ്റം പറഞ്ഞാൽ, പോപ്പിനെ കുറ്റം പറഞ്ഞാൽ, അച്ഛന്മാരെ കുറ്റം പറഞ്ഞാൽ, പാസ്റ്റർമാരെ കുറ്റം പറഞ്ഞാൽ, അയൽവക്കക്കാരനെയും നാട്ടുകാരെയും കുറ്റം പറഞ്ഞാൽ പിന്നെ കയ്യടിയുടെയും ഗ്ലോറിയുടെയും ബഹളമാണ്. എന്ത് മഹത്വമാണ് നാട്ടുകാരെ കുറ്റം പറയുമ്പോൾ ഉണ്ടാവുന്നതെന്ന് എനിക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആമേൻ. അപ്പോൾ നിന്ന സഹിക്കാൻ പഠിച്ച് എന്ത് ചെയ്യും? റൂട്ട് മാറ്റി പിടിക്കും. നിന്ന അപമാനം കൊടുക്കേണ്ടി വരുന്ന വില അതാ, തലകുനിക്കേണ്ടി വരും. പ്രാർത്ഥിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ നിന്നെ നീയാക്കി നിർത്തിയിരിക്കുന്ന ആ മാന്യതയൊക്കെ വിട്ടുകളയേണ്ടി വരും. നിന്ന സഹിക്കേണ്ടി വരും, അപമാനം ഏൽക്കേണ്ടി വരും. ഒത്തിരി കേൾക്കുന്നതാ, ഒത്തിരി നിന്ദിക്കപ്പെടുന്നതാ, ഒത്തിരി അപമാനിക്കപ്പെടുന്നതാ. പത്ത് കോൾ ഒരു ദിവസം വന്നാൽ അതിൽ നാലെണ്ണവും പരിഹസിക്കാൻ വേണ്ടി വിളിക്കുന്നതാ, നിന്ദിക്കാൻ വേണ്ടി വിളിക്കുന്നതാ. പിന്നെ നീ അങ്ങ് പ്രാർത്ഥിച്ച ഉടനെ അവർ പറയുന്നതിൽ കുറേയൊക്കെ കാര്യങ്ങളുണ്ട്. അവർ ഈ സാഹചര്യങ്ങൾ നോക്കുക. കൊറോണ പിടിച്ച് ജോലി പോയിക്കൊണ്ടിരിക്കുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന ആ സ്ഥാപനത്തിൽ പിന്നെയും ജോലി അത് നഷ്ടപ്പെടത്തില്ലെന്ന് പറയാൻ, നിങ്ങൾ കൊറോണ കാണുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ദൈവമുള്ളവൻ എന്ത് കൊറോണ? ആമേൻ. അപ്പോൾ വിലയായി നിങ്ങളുടെ മാന്യതയും പേരും പെരുമയും ഒക്കെ കൊടുക്കേണ്ടി വരും. കൊടുക്കുവാൻ മടിക്കരുത്. രണ്ട്, തരാമെന്ന് പറഞ്ഞ ഉടനെയല്ല. പിന്നെ അപ്പോൾ പതിനഞ്ചാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ഇങ്ങനെ താഴേക്ക് താഴേക്ക് നിങ്ങൾ വായിച്ചു വരിക. അവിടെ ദേശം ഒറ്റുനോക്കുവാൻ പോയി, അത് കൊള്ളാമെന്ന് യോശുവയും കാലേബും കണ്ടു. അതുകൊണ്ട് അത് കിട്ടിയെന്നല്ല, കിട്ടണമെങ്കിൽ പിന്നെ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിക്കുവാൻ തയ്യാറാകണം. ദൈവം നിങ്ങൾക്ക് നൽകാമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാകണം. നിങ്ങൾക്ക് ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിതമുണ്ടായാൽ മാത്രമേ ദൈവിക വിടുതലുകൾ അനുഭവിക്കുവാൻ കഴിയത്തുള്ളൂ. പലരും കേൾക്കുന്നുണ്ട്, പലരും കാണുന്നുണ്ട്, പലരും അറിയുന്നുണ്ട്, പക്ഷെ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കാരണം വചനാടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതമില്ല. ദൈവഹിതപ്രകാരം ജീവിക്കുക. ആമേൻ. അപ്പോഴാണ് ദൈവഹിതപ്രകാരം നിങ്ങൾ ജീവിക്കുമ്പോഴാണ്, അവർ ആ കൽപ്പനകളനുസരിച്ച് ജീവിച്ചപ്പോഴാണ് അവർ നല്ലതായി കണ്ടത് അവരുടേതായി മാറിയത്, അല്ലെങ്കിൽ ആ ദേശം അവർക്കുള്ളതായി മാറിയത്. തിരുവചന സത്യങ്ങളായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്ന നിങ്ങളുടെ വഴികാട്ടി. ആ വഴികാട്ടി നിങ്ങൾ നല്ലതായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതായി സംഭവിപ്പിക്കുമാറാക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ ഈ പകലും അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലത് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. രോഗികൾ ആ നല്ലത് സൗഖ്യമായി അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകാം. സകല രോഗബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. യെസ്, മാനസികമായി അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ആമേൻ. ഭയപ്പാടുകൾ മാറട്ടെ. ഓ thank God. Allergy സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. നല്ലത് സംഭവിക്കട്ടെ. തലകുനിക്കുന്ന അവസ്ഥ മാറട്ടെ. നിന്ദ മാറട്ടെ. ജപ്തി മാറട്ടെ. പലിശക്കാരുടെ ഓ യെസ് യേശുവിൻ നാമത്തിൽ ആ വെല്ലുവിളി മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഓ thank you Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല വിവാഹങ്ങൾ നടക്കട്ടെ. നല്ല ജോലികൾ കിട്ടട്ടെ. നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. അപ്പാ അനുസരണമുള്ള മക്കളായി മക്കൾ വളരട്ടെ. അവരെ പഠിപ്പിക്കുവാൻ വേണ്ടത് മാതാപിതാക്കളുടെ കരങ്ങളിൽ എത്തട്ടെ. എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ. യെസ്, വഴികൾ തുറക്കപ്പെടട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ ആ സകല പ്രതികൂലങ്ങൾ മാറട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. യെസ്, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ. ആമേൻ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ഇവർ പ്രാപിച്ചെടുക്കട്ടെ. അതേ, നല്ല ഭവനം, നല്ല വാഹനം, വസ്തുവകകൾ, യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഇവർക്ക് സംഭവിക്കുന്നതൊക്കെയും അങ്ങ് കൂടിരുന്ന് നല്ലതാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. നല്ലത് മാത്രം അങ്ങ് ഇവരുടെ ജീവിതത്തിൽ നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.